S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
wadakkanchery ബ്യൂട്ടിയാക്കി പ്രവർത്തനം ആരംഭിച്ച ബ്യൂട്ടി സിൽക്സ് ഓട്ടുപാറയിലെ സി ഐ ടി യു ചുമട്ടുതൊഴിലാളികൾക്ക് സ്നേഹസമ്മാനം നൽകി ആദരിച്ചു.
ബ്യൂട്ടി സിൽക്സിൻ്റെ ആറാമത്തെ ഷോറൂം wadakkancheryയിൽ പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ ഭാഗമായി ഞങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ചുമട്ട് തൊഴിലാളികൾക്ക് ഞങ്ങളുടെ സ്നേഹോപഹാരം സമ്മാനമായി കൊടുക്കുകയാണ്.
ബ്യൂട്ടി സിൽക്സ് ചെയർമാൻ മുബാറക് സെയ്ദ് മുഹമ്മദ് C I T U മേഖലാ സെക്രട്ടറി കെ എ അലിക്ക് ആദരവ് നൽകി സ്നേഹസമ്മാനം കൈമാറി. ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർമാരായ റഫീഖ്, ഷഫീഖ്, ഇൻസാഫ്, ഫവാസ്, മാനേജർ സിറാജ്, സലീം തുടങ്ങിയവർ പങ്കെടുത്തു. ചുമട്ടുതൊഴിലാളികളായ K M Muhammad Ali, P P Thankachan, Baiju എന്നിവരും ചടങ്ങിൽ പങ്കാളികളായി. പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായി ബ്യൂട്ടി സിൽക്സ് മാർച്ച് ഇരുപതിനാണ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാ പ്രായക്കാർക്കുമുള്ള വസ്ത്രങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിലും ഗുണമേന്മയോടും കൂടിയാണ് ബ്യൂട്ടി സിൽക്സിൽ ഒരുക്കിയിട്ടുള്ളത്. പെരുന്നാളിനോടനുബന്ധിച്ച് വ്യത്യസ്തതയാർന്ന വിപുലമായ കളക്ഷനും ബ്യൂട്ടി സിൽക്സിൽ ലഭ്യമാണ്.
ഇത്ര കാലം പല ഉദ്ഘാടന വേളകളിൽ സ്ഥലങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട് എങ്കിലും ഇതുപോലൊരു അനുഭവം ഈ ഈ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുക, ആ സ്ഥാപനത്തിലെ തൊഴിൽ ഉടമകൾ, അതിൻ്റെ മാനേജ്മെൻറ്റ്, ചുമട്ടുതൊഴിലാളികളെ, എല്ലാ വിഭാഗം ആളുകളും ഒരവസരത്തിൽ പിന്തള്ളി സംസാരിക്കുന്ന ഈ ചുമട്ടുതൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു സ്നേഹോപകാരം ഈ സ്ഥാപനം നൽകുക എന്ന് പറയുമ്പോൾ തന്നെ തൊഴിലാളികൾക്ക് വളരെയധികം ഈ സ്ഥാപനത്തോട് കടപ്പാട് മാത്രമല്ല, വളരെ നന്ദി ഈ സ്ഥാപനത്തിൻ്റെ ഉടമകൾക്കും അതിൻ്റെ മാനേജ്മെൻറ്റിനും ഈ തൊഴിലാളികളോട് നന്ദി അറിയിക്കുകയാണ്. wadakkancheryക്ക് ദാനമായി കിട്ടി എന്ന് തന്നെ പറയാം ഈ ബ്യൂട്ടി. ഈ ബ്യൂട്ടിയെ ഞങ്ങൾ പരമാവധി തേച്ചുമിനുക്കി ഇത് നൂറ്റി രണ്ട് വർഷത്തെ പാരമ്പര്യമുണ്ടെന്നാണ് പറയുന്നത്. വരും കാലങ്ങളിൽ ഓട്ടുപാറയിൽ തന്നെ നൂറ്റി രണ്ട് വർഷത്തെ പാരമ്പര്യം ആയിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഈ ചുമട്ടുതൊഴിലാളികൾക്കുണ്ട്. അത് സർവശക്തൻ നിറവേറ്റി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
V C V news, Ottupara.